ഷെയ്ഖുൽ ഇസ്ലാം പറയുന്നു, ഫഅവ്വലുഹും നൂഹുൻ അലൈഹിസ്സലാം. എല്ലാ റസൂലുമാരുടെയും ദീനാണ് തൗഹീദ് എന്ന് പറഞ്ഞല്ലോ. അവരിൽ ഒന്നാമത്തെ ആള് നൂഹ് അലൈഹിസ്സലാമാണ്. നൂഹ് അലൈഹിസ്സലാമാണ് ആദ്യത്തെ റസൂൽ. നമുക്കറിയാം, നബി, റസൂൽ എന്ന രണ്ട് വാക്കുകൾ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. എല്ലാ നബിമാരും റസൂലല്ല, നബിമാരുടെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ചിലരാണ് റസൂലുമാർ. അപ്പോൾ ആദ്യ നബി അലൈഹിസ്സലാം നബിയാണ്. പക്ഷെ ആദ്യത്തെ റസൂൽ ആരാണ്? നൂഹ് അലൈഹിസ്സലാമാണ്. അപ്പൊ നൂഹ് അലൈഹിസ്സലാമാണ് ഒന്നാമത്തെ റസൂൽ. അർസലഹു അല്ലാഹു അസ്സ വജൽ ഇലാ ഖൗമിഹി, അദ്ദേഹത്തിന്റെ ഖൗമിലേക്ക്, സമുദായത്തിലേക്ക് അള്ളാഹു അദ്ദേഹത്തെ പറഞ്ഞയച്ചു. ലമ്മ ഗലൂ ഫി സാലിഹീൻ, അവർ സാലിഹീങ്ങളുടെ കാര്യത്തിൽ അതിര് കവിഞ്ഞപ്പോൾ. വദ്ദുൻ വസുവാ വയഗൂസ് വയഊഖു വനസർ. ആരൊക്കെയാണ് ഈ സ്വാലിഹീങ്ങൾ? വദ്, സുവാ, യഗൂസ്, യഊഖ്, നസർ. ഈ അഞ്ചു പേര് അവിടുത്തെ സ്വാലിഹീങ്ങളായ വളരെ ശ്രേഷ്ഠരായ അള്ളാഹുവിന് ആരാധന കർമ്മങ്ങൾ ചെയ്ത്, ഇബാദത്തുകൾ ചെയ്ത്, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ജീവിച്ച നല്ല മനുഷ്യരായിരുന്നു ഈ അഞ്ചാളുകൾ. അവരുടെ കാര്യത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനത അതിര് കവിഞ്ഞപ്പോഴാണ് അള്ളാഹു താല നൂഹ് നബിയെ പറഞ്ഞയച്ചത്. എന്താണ് ഈ അതിര് കവിച്ചിലിന്റെ കഥ? അത് നമുക്ക് ഖുർആനിലും ഹദീസിൽ നിന്നും വ്യക്തമാകുന്ന കാര്യമാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല ഇബ്നു ജുറൈജ് റഹിമഹുല്ലാഹു തആലയിൽ നിന്ന് അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഈ സംഭവം കാണാം. ഹാദിഹി അസ്മാഉ റിജാലിൻ സാലിഹീന ഫീ ഖൗമി നൂഹ്. നമ്മൾ പറഞ്ഞു, ആദം നബി മുതൽ 10 തലമുറയിൽ തൗഹീദേ ഉള്ളൂ, ഷിർക്കില്ല. 10 തലമുറ കഴിഞ്ഞപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാം ജനിച്ചു. അദ്ദേഹത്തിന്റെ കാലമായി. അദ്ദേഹത്തിന്റെ കാലത്ത് അല്ലെങ്കിൽ അദ്ദേഹം കടന്നു വരുന്നതിന്റെ തൊട്ടു മുമ്പ് ആ നാട്ടിൽ ജീവിച്ചിരുന്ന നൂഹ് നബി അലൈഹി സ്വലാം ജീവിച്ച നാട്ടിൽ ഉണ്ടായിരുന്ന സ്വാലിഹ്യങ്ങളായ നല്ലവരായ 5 പേരായിരുന്നു ഈ അഞ്ചാളുകൾ. ഫലമ്മ ഹലകൂ, അവർ മരിച്ചുപോയപ്പോൾ ഔഹ ശൈത്താൻ, ശൈത്താൻ വസ്വാസുണ്ടാക്കി, ശൈത്താൻ പ്രേരിപ്പിച്ചു, ഇലാ ഖൗമിഹിം, അവരുടെ ജനങ്ങളെ, അനിനുസിബു അൻസാബൻ ഫീ മജാലിസിഹിം, അവർ ഇരുന്നിരുന്ന ഈ 5 പേരും ഒരുമിച്ച് കൂടിയിരുന്ന അവരുടെ മജ്ലിസുകളിൽ അവർ സാധാരണ ഇരിക്കാറുള്ള സ്ഥലത്ത് ഒരു കുറ്റി നാട്ടിവെക്കാൻ വേണ്ടി, ബിംബം പോലെ ഒരു വസ്തു നാട്ടിവെക്കാൻ വേണ്ടി, ഒരു അടയാളം വെക്കാൻ വേണ്ടി പിശാച് അവരോട് പറഞ്ഞു. വസമ്മൂഹ ബി ഇസ്മിഹിം, എന്നിട്ട് ഈ വസ്തുക്കൾക്ക്, ഈ നാട്ടിവെച്ച സാധനത്തിന് ഈ മഹാന്മാരുടെ പേര് ഓരോരുത്തരിരുന്ന സ്ഥലത്ത് വെച്ചിട്ട് അതിന് പേരിടാൻ പറഞ്ഞു. ഫഫഅലു, അങ്ങനെ ജനങ്ങളത് ചെയ്തു. എന്തിനു വേണ്ടിയാണത് ചെയ്തത്? അവരത് ചെയ്തത് അവർക്ക് ഈ മഹാന്മാരായ ആളുകളെ ഓർമ്മ വരാൻ വേണ്ടി. ഈ അടയാളങ്ങൾ കാണുമ്പോൾ, ഈ കുറ്റികൾ കാണുമ്പോൾ അതാരുടെ പേരിലാണോ സ്ഥാപിച്ചത് അവരുടെ മുഖം അവർക്ക് ഓർമ്മ വരും. അങ്ങനെ അവരെ ഓർക്കുമ്പോൾ അവർക്കും ആരാധനാകർമ്മങ്ങളിൽ, സൽക്കർമ്മങ്ങളിൽ ഒരു മത്സരബുദ്ധി വരും. കാരണം ഇങ്ങനെയുള്ള മഹാന്മാരെ പോലെ ആവണ്ടേ എന്നോർത്ത് അവരും കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യും. അതിനുവേണ്ടിയാണ്, നല്ല ഉദ്ദേശമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷേ അത് പിശാചിന്റെ തന്ത്രമായിരുന്നു. ഫഫഅലു, അങ്ങനെ ഇവർ പറഞ്ഞതുപോലെ ഈ കുറ്റികൾ, ബിംബങ്ങൾ സ്ഥാപിച്ചു. ഫലം തുഅബത്ത്, ആ ബിംബങ്ങൾ അവർ ആരാധിച്ചിട്ടില്ല.
അവര് അള്ളാഹുവിന് ഓർമ്മ വരാൻ വേണ്ടി, ഈ മനുഷ്യരെ ഓർമ്മ വരുമ്പോൾ അള്ളാഹുവിന് ഓർമ്മ വരും, അതിനുവേണ്ടിയാണ് ഇത് ചെയ്തത്. ഫലമ്മ ഹലക ഉലായിക്, അങ്ങനെ ഈ തലമുറ മരിച്ചുപോയി. ഈ ബിംബങ്ങൾ ഉണ്ടാക്കിയ പിതാക്കന്മാർ, ഉപ്പമാർ മരിച്ചുപോയി. വനുസിഖൽ ഇൽം, ഇൽമ് ഉയർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിലുള്ള ഉലമാക്കളൊക്കെ മരിച്ചുപോയി, അറിവുള്ള ആളുകളൊക്കെ മരിച്ചുപോയി. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഇൽമില്ലാത്തൊരു അവസ്ഥ വന്നു. അബദൂഹും, അടുത്ത തലമുറ ഈ വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങി. ഇതാണ് ആദ്യത്തെ ഷിർക്കിന്റെ കഥ. ഇതാണ് ആദ്യത്തെ ഷിർക്കിന്റെ കഥ. ഈ കഥയിൽ തന്നെ, ഈ സംഭവത്തിന്റെ തന്നെ മറ്റ് റിപ്പോർട്ടുകളിൽ കാണാം, ഇവരുടെ ഖബറുകൾക്കടുത്ത് വന്ന് അവർ ചടഞ്ഞുകൂടി എത്തിക്കാഫിരുന്നു എന്ന് കാണാം. അപ്പോ ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് പണ്ഡിതന്മാർ പറയുന്നത്, ആദ്യം ഇവരെന്ത് ചെയ്തിരിക്കാം? ഈ മഹാന്മാരുടെ ഖബറുകൾക്കടുത്ത് ഇബാദത്ത് ചെയ്തിട്ടുണ്ടാകും. പിന്നെയാണ് ഈ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചത്, പിന്നെയാണ് വിഗ്രഹങ്ങളെ ആരാധിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെയാണ് ഈ അസുഖം, ഷിർക്ക് എന്ന് പറയുന്ന ഏറ്റവും ഗുരുതരമായ പാപം മനുഷ്യവർഗത്തിലേക്ക് കടന്നു വന്നത്. ഈ കഥയിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം എന്താണ്? മനുഷ്യവംശത്തിൽ ആദ്യമായി ഷിർക്ക് സംഭവിച്ചതിന്റെ കാരണം എന്തായിരുന്നു? മഹാന്മാരായ ആളുകളോടുള്ള സ്നേഹത്തിൽ അതിര് കവിഞ്ഞതായിരുന്നു. അല്ലെ, ഈ 5 പേരും മഹാന്മാരായ നല്ല ആളുകളാണ്, ഒരുപക്ഷെ അവർ സ്വർഗത്തിലായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള നല്ലവരായ സ്വാലിഹ്യങ്ങളായ ആളുകളുടെ കാര്യത്തിൽ അതിര് കവിയുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഷിർക്കിന്റെ കാരണം. ഇപ്പൊ പല ആളുകളോടും നമ്മൾ ഷിർക്ക് ചെയ്യുന്ന ആളുകളോട്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, സഹായം തേടുന്ന, ഇസ്തിഗാസ നടത്തുന്ന ആളുകളോട് അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് പറയൽ നമുക്ക് നിർബന്ധമാണ്. അങ്ങനെ ഒരാൾ ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞാൽ, നമ്മുടെ പരിചയത്തിലോ കുടുംബത്തിലോ അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ തടയൽ നമുക്ക് ബാധ്യതയാണ്. കാരണം ഏറ്റവും വലിയ പാപമാണ് ഷിർക്കിന്റെ അനന്തരഫലം എന്താണ്? കിതാബ് തൗഹീദിൽ നമ്മൾ ഹദീസുകൾ കേട്ടതാണ്. ഷിർക്ക് ചെയ്യുന്ന ആള് അള്ളാഹു സ്വർഗം അവർക്ക് ഹറാമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പാപം നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. അങ്ങനെ തിരുത്തിയാൽ, പറഞ്ഞു കൊടുത്താൽ നമ്മൾ ആദ്യം കേൾക്കുന്ന മറുപടി എന്തായിരിക്കും? അവരൊക്കെ മഹാന്മാരല്ലേ എന്നതായിരിക്കും. അല്ലേ, ഞങ്ങൾ മോശപ്പെട്ട ആളുകളോടല്ല സഹായം തേടുന്നത്, ഞങ്ങൾ കല്ലുകളോടോ മണ്ണിനോടോ അല്ല പ്രാർത്ഥിക്കുന്നത്, മഹാന്മാരോടാണ് എന്നായിരിക്കും മറുപടി. അപ്പൊ ഈ ഒരു മറുപടി അത് ശരിയാണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഷിർക്കിന്റെ ചരിത്രം നമ്മൾ പഠിച്ചാൽ മതി. ഷിർക്ക് ഈ ഉമ്മത്തിൽ എങ്ങനെയാണ് ഉണ്ടായത്? അതൊന്നാമതുണ്ടായത് സ്വാലിഹ്യങ്ങളായ ആളുകളുടെ കാര്യത്തിലുള്ള ഗുലുവ്, അതിരുകവിച്ചിലായിരുന്നു അതിന്റെ കാരണം.